ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരകളിലൊന്നാണ് മഹാലക്ഷ്മി. പരമ്പരയിലെ മഞ്ജു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നടി സാൻഡ്ര അനിലാണ് മഞ്ജു എന്ന കഥാപാത്രത്തെ മഹാലക്ഷ്മി പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു പരമ്പരയിലൂടെയാണ് സാൻഡ്ര അനിൽ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. നടിയും മോഡലും നർത്തകിയുമാണ് സാൻഡ്ര. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യം തന്നെയാണ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ സാൻഡ്ര ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. സൗണ്ട് ഡിസൈനറായ അരവിന്ദാണ് സാൻഡ്രയുടെ ഭാവി വരൻ. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. വിവാഹ നിശ്ചയ ചിത്രങ്ങളൊക്കെ തന്നെയും താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. എൻ ജീവനെ എന്ന സിനിമയിലും സാൻഡ്ര അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ മഹാലക്ഷ്മി എന്ന പരമ്പരയിലൂടെയാണ് സാൻഡ്ര കൂടുതലും ശ്രദ്ധ നേടുന്നത്. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് സാൻഡ്രയുടേത്. തൃശൂരാണ് താരത്തിന്റെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയാണ്. ബി ബി എ ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. മഴവിൽ മനോരമയിലൂടെ ഒരു പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് സാൻഡ്ര കാലുവെച്ചത്. ഇന്ന് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതയായി മാറിക്കഴിഞ്ഞു സാൻഡ്ര. മഹാലക്ഷ്മി പരമ്പരയും പരമ്പരയിലെ മഞ്ജു എന്ന കഥാപാത്രത്തെയും നിങ്ങൾക്ക് ഇഷ്ടമാണോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.